Dairy cooperative employees union Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂപ്പത്തി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. 12 വർഷം പൂപ്പത്തി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ സെക്രട്ടറിയായി ജോലി നോക്കിയ കെ.എസ്. സന്ധ്യയെ ജോലിയിൽ നിന്നും പിരിച്ചുവിടാനുള്ള സംഘം ഭരണസമിതിയുടെ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് സമരം നടത്തിയത്. പൂപ്പത്തി വായനശാല പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം സംസ്ഥാന പ്രസിഡന്റ് സി.കെ. പ്രശോഭനൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒരു അവസരമുണ്ടോ? ഇല്ല. ഏകപക്ഷീയമായി നോട്ടീസ് കൊടുക്കുക, അതിനെതിരെ ഏകപക്ഷീയമായി നടപടിയെടുക്കുക, അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിലേക്ക് സംഘം പ്രസിഡന്റ് പോകുന്നു. ഇത് വ്യക്തിപരമായ വിദ്വേഷമാണ്. ഈ വ്യക്തിപരമായ വിദ്വേഷത്തിന് ഈ സഹകരണ സംഘത്തിൽ സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. അതിനാണ് ഈ ഞങ്ങളുടെ യൂണിയൻ ഇവിടെ ഇന്ന് ഇത്രയും ക്ലേശഭരിതമായ സാഹചര്യത്തിൽ ഒത്തുകൂടിയിട്ടുള്ളത്.
തൃശൂർ ജില്ലാ പ്രസിഡന്റ് എം.ആർ. സോമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജോയ് കുറ്റിപ്പുഴ, സംസ്ഥാന secretary P Murali, E D. Sabu, Davis Kannookadan, K Balakrishnan, K V. Parameswaran, C G. Ramadas, S Sasidharan എന്നിവർ പങ്കെടുത്തു.